കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബസ് സ്റ്റാൻഡ് ലേല നടപടിയെ ചൊല്ലിയുണ്ടായ ചർച്ചയ്ക്കിടെ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രനും പ്രതിപക്ഷത്തെ ബിജു സി ബേബിയും തമ്മിൽ വാക്പോരും വെല്ലുവിളിയും. ചെയർപേഴ്സന്റെ പരാമർശത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ ബഹളം വെച്ചതോടെ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. പുതിയ ബസ് സ്റ്റാൻഡ് ലേലത്തിൽ നിന്നും ഒന്നാം കരാറുകാരൻ പിൻവാങ്ങിയ സാഹചര്യത്തിൽ രണ്ടാമത്തെ കരാറുകാരന് 22 ലക്ഷം രൂപയ്ക്ക് ലേലം ഉറപ്പിച്ചത് ശരിയായ നടപടിയല്ലെന്നും വിഷയത്തിൽ റീടെൻഡർ ചെയ്യണമെന്ന് പ്രതിപക്ഷത്തെ കോൺഗ്രസ് അംഗം ബിജു സി ബേബി ആവശ്യപ്പെട്ടതിനിടെ ഒന്നാം കരാറുകാരൻ സെക്യൂരിറ്റി തുക തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടി ബിജു സി ബേബിയെ സമീപിച്ചിട്ടുണ്ടോ എന്ന നഗരസഭാ ചെയർപേഴ്സന്റെ ചോദ്യത്തെ തുടർന്നാണ് കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ ബഹളം വെച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 3 ലക്ഷം രൂപ വർധനവിനാണ് ബസ് സ്റ്റാൻഡ് ലേലം ഉറപ്പിച്ചത്. പങ്കെടുത്തവരിൽ നിന്നും 1 ലക്ഷം രൂപ വീതം സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി നഗരസഭ വാങ്ങാറുണ്ട്. ആദ്യ കരാറുകാരൻ ലേലത്തിൽ നിന്നും ഒഴിവായ സാഹചര്യത്തിൽ നഗരസഭാ ചട്ടമനുസരിച്ചുള്ള നടപടിക്രമം പാലിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ കരാറുകാരന് ലേലം ഉറപ്പിച്ചത്. നിക്ഷേപത്തുക മടക്കി നൽകാൻ കരാറുകാരൻ ബിജു സി ബേബിയെ സമീപിച്ചിട്ടുണ്ടോ എന്ന ചെയർപേഴ്സന്റെ ചോദ്യമാണ് കോൺഗ്രസ് അംഗങ്ങളെ ചൊടിപ്പിച്ചത്. ചെയർപേഴ്സന്റെ പരാമർശം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അംഗങ്ങൾ ചെയർപേഴ്സന്റെ ഡയസിന് മുന്നിൽ നിന്നുകൊണ്ട് ബഹളം വെക്കുകയും ക്ലർക്കിൽ നിന്നും അജണ്ടകൾ വാങ്ങി കീറിയെറിയുകയും ചെയ്തു. കോൺഗ്രസ് അംഗങ്ങളുടെ ബഹളത്തെ തുടർന്ന് അജണ്ടകൾ പാസാക്കിയതായി പ്രഖ്യാപിച്ച ചെയർപേഴ്സൺ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. ബിജു സി ബേബിയെ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് ഗ്രൂപ്പിസം മറച്ചുപിടിക്കാൻ അനാവശ്യ വിവാദമുണ്ടാക്കുകയാണെന്നും സീതാ രവീന്ദ്രൻ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചെയർപേഴ്സന്റെ പരാമർശത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് അംഗങ്ങൾ ചെയർപേഴ്സൺ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി.
ഏത് ഉദ്യോഗസ്ഥനാണ്? ഏത് ഉദ്യോഗസ്ഥനാണ്? ഏത് ഉദ്യോഗസ്ഥനാ പറഞ്ഞത്? ഏത് ഉദ്യോഗസ്ഥനാ ചെയർമാനോട് പറ. ചെയർമാൻ നടത്തിയ അഴിമതി. ചെയർമാൻ.
നിങ്ങൾ മാപ്പ് പറ. നിങ്ങൾ മാപ്പ് പറ. നിങ്ങൾ മാപ്പ് പറ.
ഏത് ഉദ്യോഗസ്ഥനാ പറഞ്ഞത് പറ.
ഏത്
ചെയർമാൻ പറഞ്ഞോ? ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഏത് ഉദ്യോഗസ്ഥനാ പറഞ്ഞത്? ഈ കരാറുകാരന് വേണ്ടി ബിജു സി ബേബി ഏത് ഉദ്യോഗസ്ഥന്റെ കേട്ടതെന്ന് അറിയണം.